പെരിയോനേ പാട്. മാന്ത്രിക വിരലുകൾ കൊണ്ട് ഒരു വസന്തം തന്നെ തീർക്കുകയാണ് നമ്മുടെ കാഴ്ച ഇല്ലാത്ത 8 വയസ്സുകാരി കൂട്ടുകാരി വൈഗ. വൈഗയ്ക്കൊപ്പമാണ് നിൽക്കുന്നത്. മോൾക്ക് 8 വയസ്സാണ്. കാഴ്ചയ്ക്ക് 2 കണ്ണിനും പരിമിതിയുണ്ട്. പക്ഷെ സ്വന്തമായി മാത്രം ആരുടെയും സഹായമില്ലാതെ പഠിച്ചെടുത്ത വരികളാണ് ഇപ്പോൾ എ റഹ്മാന്റെ ആ മാജിക്കൽ വൈബ്സ് അത് ഈ ഒരു കൊച്ചു കൂട്ടുകാരി നമുക്ക് വേണ്ടി ചെയ്യുന്നതാണ്. വൈഗ ഹായ് പറഞ്ഞേ എല്ലാവർക്കും.
ഹായ്.
ഹായ്. ഓക്കെ, കുറച്ച് സമയം നമുക്ക് സംസാരിക്കാം. സംസാരിക്കാവോ? ഓക്കെ. എത്ര വയസ്സുണ്ട് മോക്ക്? എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
മൂന്നില്.
3-ല്. എവിടെയാ പഠിക്കുന്നേ?
Government LPS Nellikulam.
Nellivila. മോൾക്ക് ഏറ്റവും ഇഷ്ടം എന്താണ്? എപ്പോഴും മ്യൂസിക് ആണോ ഏറ്റവും ഇഷ്ടം?
മ്യൂസിക്.
മ്യൂസിക്. അതിൽ എന്തൊക്കെയാ ഇഷ്ടം? ആരാ പഠിപ്പിച്ചത്?
തനിയെ പഠിച്ചത്.
തനിയെ പഠിച്ചതാണ്. അതാണ് അവിടുത്തെ ഹൈലൈറ്റ്. അതായത് ഈ 8 വയസ്സുകാരി ഇപ്പോൾ നമ്മൾ കേട്ട ആ മ്യൂസിക് അല്ലെങ്കിൽ ആ ഒരു എന്താണ് മോള് പാടിയതൊക്കെ തനിയെ പഠിച്ചെടുത്തതാണ്. ആരും പറഞ്ഞു കൊടുത്തോ പഠിപ്പിച്ചതോ അല്ല. വലിയൊരു നേട്ടമാണ്. അതായത് ഈ ഒരു പ്രായത്തിൽ 8 വയസ്സുള്ള മകൾ, കാഴ്ച പരിമിതിയുണ്ട്, ഇതൊക്കെ പഠിച്ചെടുത്ത് സ്വന്തമായി തന്നെ അത് ചെയ്തെടുക്കുക എന്നുള്ളത്. എന്തെങ്കിലും തരത്തിലൊരു ട്യൂഷൻ കിട്ടിയിരുന്നോ?
ഇല്ല ഇല്ല, ട്യൂഷനൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു.
ഇല്ല, കൊടുത്തിട്ടില്ല.
തനിയെ പാട്ട് കേട്ടിട്ട് വായിച്ചതാണ് മോള്.
എങ്ങനെയാണ് വൈഗ ഇന്നത്തെ ഈ വൈഗയായി മാറിയത്?
4 വയസ്സ്.
എപ്പോഴാണ് മോൾക്ക് കണ്ണിന് പരിമിതി, കാഴ്ച പരിമിതി ഉണ്ടെന്ന് അറിയുന്നത് എപ്പോഴാണ്?
മോൾക്ക് 6 ദിവസമായപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്.
ജനിച്ച 6 ദിവസമായപ്പോൾ.
ജനിച്ച 6 ദിവസമായപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് ഇങ്ങനെ ഒരു പ്രശ്നമുള്ള കാര്യം. ഞങ്ങൾ ഹോസ്പിറ്റലിൽ, എല്ലാ ഹോസ്പിറ്റലിലും മാക്സിമം കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ അരവിന്ദ് ഐ ഹോസ്പിറ്റലിൽ ഞങ്ങൾ കൊണ്ടുപോയപ്പോൾ 3 വയസ്സിൽ സർജറി ചെയ്യാമെന്ന് ആദ്യം പറഞ്ഞിരുന്നു. ഞരമ്പിനാണ് കംപ്ലൈൻറ്റ്, അപ്പോൾ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടെങ്കിൽ മാത്രമേ സർജറി ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ 3 വയസ്സായപ്പോൾ കൊണ്ടുപോയപ്പോൾ പറഞ്ഞു അത് ഒരു ചേഞ്ചും ഇല്ല, സർജറി ചെയ്താലും 99% ഫെയിലാവാനാണ് സാധ്യത എന്ന് പറഞ്ഞ്
അതുകൊണ്ട് അങ്ങനെ തന്നെ തുടരുകയായിരുന്നു അല്ലേ?
തുടരുകയായിരുന്നു.
മോള് എങ്ങനെയാണ് മ്യൂസിക്കിന്റെ ഒരു വേൾഡിലോട്ട് വന്നത്? ആരെങ്കിലും ഉണ്ടോ കുടുംബത്തിൽ ഇത്തരത്തിൽ ഒരു പശ്ചാത്തലമുള്ളവർ?
ഇല്ല, കുടുംബത്തിലാരും തന്നെ മ്യൂസിക്കുമായിട്ട് ബന്ധമുള്ള ആരുമില്ല.
ഇല്ല, മോള് തന്നെയാണ് ഇപ്പോ.
മോള് തന്നെയാണ് ഇപ്പോൾ ഉള്ളത്.
ഓക്കെ, എങ്ങനെയാണ് മോൾക്ക് എങ്ങനെയാണ് ഇതിനോടുള്ളൊരു അഭിരുചി ഉണ്ടായത്?
ഒരു 4 വയസ്സ് മുതലാണ് മോള് കീബോർഡ് കൊടുത്തപ്പോൾ ജനഗണമന വായിച്ചു തുടങ്ങിയത്.
ആദ്യം ജനഗണമനയാണ് പാടിയത് ആണോ?
ആദ്യം ജനഗണമനയാണ് പാടിയത്.
ഓക്കെ, നമ്മുടെ ദേശീയ ഗാനമാണ്.
അതെ,
ഓക്കെ, ഒന്ന് ജനഗണമന ആദ്യമായിട്ട് പാടിയത് ജനഗണമനയാണോ? അത് 4 വയസ്സിലല്ലേ?
4 വയസ്സിൽ.
അപ്പൊ നഴ്സറി പോലും പോയി തുടങ്ങിയിട്ടില്ല.
ഇല്ല ഇല്ല, നഴ്സറിയിലൊന്നും പോയിട്ടില്ല മോള്.
അപ്പൊ അമ്മ തന്നെ കേൾപ്പിച്ചു കൊടുക്കുകയായിരുന്നോ ചെയ്തത്?
ഞാൻ ജനഗണമന ഞാനാണ് പഠിപ്പിച്ചു കൊടുത്തത്.
ആണോ? ഓക്കെ,
അത് ഓർമ്മയുള്ളത് കൊണ്ട് കീബോർഡ് കൊടുത്തപ്പം മുതൽ അതിങ്ങനെ വായിക്കാൻ ശ്രമിച്ചു.
അതാണ് ആദ്യത്തെ നമ്മുടെ ദേശത്തിന്റെ.
അങ്ങനെ വായിച്ച് ആദ്യം
മോളൊന്ന് ഇത് ജനഗണമന ഒന്ന് പാടി ഒന്ന് ചെയ്യാവോ? ആ, പാടുകയും കൂടെ ചെയ്യാവേ. പാടിയ മോളെ വാവുണ്ട്
ജനഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത. പഞ്ചാബ് സിന്ധു ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉജ്ജല ഗംഗ ഇന്ത്യ ഹിമാചല യമുന ഗംഗ ഉജ്ജല ജല ഗംഗ. തവ ശുഭ നാമേ ജാഹേ തവ ശുഭ മാശിഷ മാഹേ ഗാഹേ തവ ജയ ഗാഗ. ജനമന മംഗളദായക ജയ ജയ ഹേ ഭാരത ഭാഗ്യ വിധാത. ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.
ഒരു സല്യൂട്ട് നൽകുകയാണ്. ഓക്കെ, എന്തായാലും ഈ കുഞ്ഞ് 4 വയസ്സിൽ ആദ്യമായി ജനഗണമന നമ്മുടെ ഗാനം പാടിയാണ് ആദ്യമായി ഇത്തരത്തിൽ ഒരു അഭിരുചി ഉണ്ടെന്ന് മനസ്സിലാക്കിയത്. എന്ത് തോന്നുന്നു ഇങ്ങനെ ഒരു നേട്ടത്തിലേക്ക് മകൾ വന്നു നിൽക്കുമ്പോൾ?
വളരെ സന്തോഷമുണ്ട്. 4-ാം വയസ്സ് മുതൽ ഇപ്പോൾ 8-ാം വയസ്സായി. 8 വയസ്സ് വരെ സപ്പോർട്ട് ചെയ്ത എല്ലാ സ്കൂളിലുള്ള അധ്യാപകർക്കും, പ്രത്യേകിച്ച് പഞ്ചായത്ത് ബ്ലോക്ക് തലത്തിലുള്ള എല്ലാവരും, ചാനലിലെ ആൾക്കാർ എല്ലാവരും വളരെ സപ്പോർട്ട്. ഇന്നലെ തന്നെ പ്രേം നസീർ പുരസ്കാരത്തിന് വേണ്ടി നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് പുരസ്കാരം ഏറ്റുവാങ്ങി വന്നതേ ഉള്ളൂ. ഇത് ഒരുപാട് ആദരവുകൾ ലഭിക്കുന്നുണ്ട്.
ഒരുപാട് ആദരവ് ലഭിക്കുന്നുണ്ടല്ലേ? വലിയൊരു വെല്ലുവിളിയിലൂടെ ആയിരിക്കുമല്ലോ ഒരു 8 വർഷക്കാലം കടന്നുപോയത് മകളെ ഇത്തരത്തിൽ ഒന്ന് ആക്കിയെടുക്കാൻ. ആ സമയത്ത് ഒരുപാട് പേർ അകറ്റി നിർത്തിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ നമുക്ക് മാറി നിൽക്കേണ്ട അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം മോളുടെ കാഴ്ച പരിമിതി കാരണം. അത്തരത്തിലുള്ള വെല്ലുവിളികളൊക്കെ ഉണ്ടായോ?
ഒരുപാടങ്ങനെ അകറ്റി നിർത്തിയിട്ടില്ല. പക്ഷേ ചെറുതിലേ മുതൽ ഇങ്ങനെ കാഴ്ചയില്ലാത്തത് കൊണ്ടായിരിക്കാം മറ്റുള്ളവരെ ഇങ്ങനെ തള്ളി മാറ്റുക. ചിലപ്പോൾ പ്രകാശത്തിനെതിരെ നിൽക്കുന്നതുകൊണ്ട് തള്ളി മാറ്റുന്നതായിരിക്കാം. അപ്പോൾ കുട്ടികൾ വിചാരിക്കുന്നത് അവരെ തള്ളുന്നതാണ്.
അതായത് മോൾക്ക് കണ്ണിൽ കാണുന്നത് ഒരു പ്രകാശം മാത്രമാണ് അല്ലെ?
അങ്ങനെ കൂടെ കളിക്കാനൊന്നും
പല നിറങ്ങളൊക്കെ കാണാറുണ്ട് അല്ലേ?
നിറങ്ങളൊക്കെ കാണാറുണ്ട്.
അപ്പോൾ ആ ടൈമിൽ ആരും കൂടെ നിർത്തില്ലായിരുന്നു മോളെ, കൂടെ കളിക്കില്ലായിരുന്നു, മോളുടെ കൂടെ കളിക്കില്ലായിരുന്നു.
അതിന് മുന്നിൽ ആര്
ഇപ്പോൾ കുറേശ്ശെയൊക്കെ ഞങ്ങൾ അത് മാറ്റി മാറ്റി വരുന്നുണ്ട്.
ഇപ്പോ എല്ലാവർക്കും മോളെ സ്വീകരിക്കുന്നുണ്ട്, അതിലൊരു സന്തോഷവുമുണ്ട് അല്ലേ?
ഇപ്പോൾ എല്ലാവരുടെയും കൂടെ കളിക്കുന്നുണ്ട്. ഉണ്ട്, സന്തോഷമുണ്ട്.
എന്തായാലും ഒരു വലിയൊരു വെല്ലുവിളി നിറഞ്ഞ ഒരു സമയത്തിൽ നിന്നായിരിക്കാം ഈ ഒരു ഇതിലേക്ക് മോളെ എത്തിച്ചത്.
അതെ, വലിയൊരു വെല്ലുവിളി തന്നെ ആയിരുന്നു. ഞങ്ങൾ മോളെ ഇനി എന്ത് ചെയ്യും എന്നുള്ള ഒരു സർജറി ചെയ്യാനും പറ്റില്ല, ആ ഒരു ഇതിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നപ്പോഴാണ് മോൾക്ക് ഇങ്ങനെ ഒരു കഴിവുണ്ടെന്നറിഞ്ഞത്. അപ്പോൾ ഒരു ആ
അത് അമ്മ തന്നെ കണ്ടെത്തി എന്നുള്ളതാണ്. അമ്മയ്ക്ക് അവിടെ ഒരു സല്യൂട്ട് ഉണ്ട്. കാരണം മകളുടെ 4 വയസ്സിൽ ഇങ്ങനെ ജസ്റ്റ് പാട്ട് കേൾക്കുമ്പോൾ മോൾ എന്തായിരുന്നു ചോദിച്ചിരുന്നത്?
ആ പാട്ട് കേൾക്കുന്ന സമയം, അതിന് മുന്നേ തന്നെ പാട്ട് കേൾക്കുന്ന സമയത്ത് അതിലെ ചെറിയ ചെറിയ ട്യൂൺസൊക്കെ അതെന്താണെന്ന് ഇങ്ങോട്ട് ചോദിക്കും. അല്ല, ആ ട്യൂൺസ് ഇങ്ങനെ ആ വരികൾ ചോദിക്കില്ല, ട്യൂൺസാണ് ചോദിക്കുന്നത്.
അതായത് അതിലുള്ള വരികൾ ചോദിക്കില്ല, ട്യൂൺസ് ആണ്.
ഇപ്പോഴും പാട്ട് പാടി വായിക്കാൻ അങ്ങനെ ഒരു ഇതായില്ല. പാട്ട് ഇങ്ങനെ പാടാൻ ശ്രമിക്കാറില്ല.
പക്ഷെ മനോഹരമായിട്ട്
പാട്ട് വരികളൊന്നും അറിഞ്ഞൂടാ. ഈ പാടുന്നതിൻ്റെ ഒന്നും ഈ വായിക്കുന്ന ഒരു പാട്ടിൻ്റെയും വരികളറിയില്ല.
ആള് മ്യൂസിക് മാത്രമാണ് തലയിൽ.
പക്ഷെ ആ മ്യൂസിക് മാത്രം കേട്ടിട്ട് ഫുള്ള് വായിക്കും. പക്ഷെ വരികളൊന്നും പറഞ്ഞു കൊടുക്കാറുണ്ട്.
മ്യൂസീഷ്യൻസിനെയൊക്കെ കുറിച്ച് പറഞ്ഞു കൊടുക്കാറുണ്ടോ? നമ്മുടെ ഇവിടെ ആരെയൊക്കെയാണ് കൂടുതൽ മോൾക്കറിയാവുന്ന ആരെ പേരുകൾ?
ഇപ്പോൾ സ്റ്റീഫൻ ദേവസി, AR Rahman ആ സാറിനെയൊക്കെ ഒരുപാട് അറിയാം.
സാറിനെയൊക്കെ അല്ലേ? ആ മോളെ, സ്റ്റീവൻ ദേവസി സാറും AR Rahman സാറിനെയൊക്കെ കുറിച്ച് അമ്മ പറഞ്ഞു തന്നിട്ടുണ്ടോ?
ഉം. ഉം.
വലുതാകുമ്പോ അവരെ പോലെയാണോ ആവേണ്ടേ?
ഉം.
വാവയ്ക്ക് ഇത് കഴിഞ്ഞിട്ട് ഇതല്ലാണ്ട് വേറെ എന്താ പഠിക്കാൻ താല്പര്യമുള്ളത്? വേറെ ഏത് മ്യൂസിക് ഇൻസ്ട്രുമെന്റ് ആണ് മോൾക്ക് പഠിക്കേണ്ടത്? വയലിൻ അതുപോലത്തെയൊക്കെ പഠിക്കണോ?
ഉം.
ഏതാ പഠിക്കേണ്ടേ?
വയലിൻ.
വയലിനാണ് ഇനി താല്പര്യം അല്ലേ?
ഉം.
സ്കൂളിലൊക്കെ പ്രോഗ്രാംസിനൊക്കെ മോള് തന്നെയാണോ ഇതുപോലെയൊക്കെ ഓർഗനെ കൊണ്ടുപോകും?
മോള് ഓർഗൻ വായിക്കും, പാട്ട് പാടും, പിന്നെ ചെറുതായിട്ട് മിമിക്രി ഇങ്ങനെ ചില സൗണ്ടുകളൊക്കെ കേട്ട് ചെയ്യാറുണ്ട്.
ഓ ആണോ? മിമിക്രിക്കാരിയാണോ? ഒന്ന് ചെയ്തേ നോക്കട്ടെ. ഏതാ ചെയ്യാറുള്ളത്?
കിളിയുടെ സൗണ്ട്.
കിളിയുടെ ഒന്ന് ചെയ്തേ നോക്കട്ടെ. അയ്യോ, ഒരു പ്രാവശ്യം കൂടെ ചെയ്തേ, എല്ലാവരും നന്നായിട്ട് കേൾക്കട്ടെ. അയ്യോ, മോൾക്ക് എനിക്ക് തോന്നുന്നു ശബ്ദങ്ങളോട് വലിയ ഒരു ഇതുണ്ടല്ലേ?
ശബ്ദങ്ങൾ കേട്ടിട്ട്
അത് മനസ്സിൽ വളരെ മനോഹരമായി അത് ഇതൊരു മാന്ത്രിക വിരലായിട്ട് തന്നെ പറയണ്ടേ ഈ ഒരു പ്രായത്തില്.
തീർച്ചയായിട്ടും മാന്ത്രിക വിരൽ തന്നെയാണ്.
ആരുടെയും
ആരുടെയും ഒരു ട്യൂഷനോ ഒരു ഇതും ഇല്ലാതെ മോളെ ഇല്ല, അത് പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല.
ആരും അങ്ങനെ പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല അല്ലേ? സ്വന്തമായാണ്
സ്വന്തമാണ്. ഈ സ്റ്റീഫൻ ദേവസി സാറിൻ്റെ പാട്ട് കേട്ടിട്ട് ഇത് ഷോ അത് ഇട്ട് കൊടുത്ത് കേട്ടിട്ട് മോളത് വായിക്കാൻ ശ്രമിക്കാറുണ്ട്.
അതുപോലെ പ്ലേ ചെയ്യാറുണ്ട്. അപ്പൊ ഈ ഓരോ ഇതിനും ഓരോ അർത്ഥങ്ങളും അല്ലെ, അതിന്റെ താളത്തിനൊക്കെ അനുസരിച്ച് നമ്മൾ കൈ കൂടെ ചലിപ്പിക്കണം.
പ്ലേ ചെയ്യാറുണ്ട്.
ഇതൊന്നും ആരും പറഞ്ഞു കൊടുക്കാതെ കാഴ്ച പരിമിതിയുള്ള ഒരു മകൾ 100% അല്ലെ, 99% കാഴ്ച പരിമിതിയാണ്. അങ്ങനെയുള്ളൊരു മകൾ ഇത് പഠിച്ചെടുക്കുക എന്ന് പറയുന്നത് ദൈവത്തിന്റെ സമ്മാനമായി തന്നെ കരുതുന്നു.
ദൈവത്തിൻ്റെ സമ്മാനം തന്നെയാണ് ഞങ്ങളുടെ മോൾക്ക് കിട്ടിയ ഈ അനുഗ്രഹം.
എന്തായാലും അത് ചേട്ടന് എന്തെങ്കിലും മാതാപിതാക്കളോട് പറയാനുണ്ടോ? ഇങ്ങനെ ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട് ഇത്തരത്തിൽ.
അതെ, നമ്മുടെ അടുത്ത് തന്നെ ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. എല്ലാവരോടും എനിക്ക് എല്ലാ അച്ഛന അമ്മമാരോടും എനിക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ കുഞ്ഞിനെ നമ്മൾ 4-ാം വയസ്സിൽ ചെറിയൊരു മികവ് കാട്ടി, ആ മികവിനെ നമ്മൾ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് വന്നു. ഇന്നിപ്പോൾ 8 വയസ്സായി. 8 വയസ്സ് വരെയും വലിയ വലിയ പുരസ്കാരങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നു. എല്ലാ കുഞ്ഞുങ്ങളെയും കാഴ്ച പരിമിതിയല്ല, എല്ലാ പരിമിതികളുള്ള കുഞ്ഞുങ്ങളെയും ഒരുപോലെ കാണണം. കണ്ട് അവരുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കാനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത് ഈ വേദിയിൽ.
തീർച്ചയായും. എന്തായാലും ഇത് തന്നെയാണ് ഓരോ മാതാപിതാക്കളും. നിരവധി മ്യൂസീഷ്യൻസ് ഉണ്ട്, എന്താണ് കാഴ്ച പരിമിതിയുള്ളവരും കേൾവിക്ക് പരിമിതിയുള്ളവരും ഒക്കെ ലോകത്ത് വിജയം നേടിയ, വിജയത്തിന്റെ നെറുകയിലെത്തിയ നിരവധി മ്യൂസീഷ്യൻസ് ഉണ്ട്. അവരിൽ ഒരാളായി ഈ 8ാം ക്ലാസ്സുകാരി ക്ഷമിക്കണം, 8 വയസ്സുകാരി വൈഗമോള് മാറട്ടെ എന്നുള്ളത് തന്നെയാണ് ആഗ്രഹം. നിരവധി സമ്മാനങ്ങളൊക്കെ ഇനിയും തേടി വരട്ടെ മോളെ. ഇതിനേക്കാളും വലിയ മോൾക്ക് വലുതാവുമ്പോ ആരാ ആകേണ്ടേ? വൈഗ, മോൾക്ക് വലുതാവുമ്പോ ആരാ ആകേണ്ടേ? മ്യൂസീഷ്യൻ ആണോ? ആ, ഓക്കെ. മോക്ക് വലുതാകുമ്പോൾ മോളുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള ഒരു മാറട്ടെ. അവസാനമായിട്ട് ഒരു പാട്ടുകൂടെ പാടുവോ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്? നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം പറഞ്ഞില്ല, തിരുവനന്തപുരം വെങ്ങാനൂർ വെണ്ണിയൂരിലാണ്. വെങ്ങാനൂർ വെണ്ണിയൂരിലാണ് ഇത്തരത്തിൽ ഒരു കലാകാരി, ഒരു കൊച്ചു കലാകാരിയെ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. മോൾ അവസാനമായി ഒരു ഇതും കൂടെ പാടിയേ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്. അറിയാതെ അങ്ങ് ചലിക്കുകയാണല്ലേ പാടാൻ പറഞ്ഞ ഉടനെ. ആലോചിക്കുന്നതാണോ? ഏതാ മോളെ, വായിച്ചോളൂ.
മോളെ, thank you. വളരെ മനോഹരമായിട്ടുണ്ട്. എന്തായാലും പ്രേക്ഷകർക്ക് വേണ്ടി കൂടി ക്ലേ യാണ്. നിരവധി സമ്മാനങ്ങളും ഒക്കെ അവാർഡുകളും ഒക്കെ ഈ കൊച്ചു മകളെ തേടി എത്തട്ടെ. പോകുന്ന ഒരു കലാകാരിയായി കൂടിയായിരിക്കും വൈഗമോൾ വളർന്നു വരിക.